بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. തയമ്മം ചെയ്യേണ്ട രൂപം ചിലതൊക്കെ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിരുന്നു. തയമ്മം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ധാരാളമുണ്ട്. അതായിരിക്കട്ടെ, തയമ്മം ചെയ്യേണ്ടത് മുഖം തടവുക, രണ്ട് കൈ മുട്ടോട് കൂടെ തടവുക. ഈ രണ്ട് അവയവങ്ങൾ മാത്രമേ മണ്ണ് കൊണ്ട് തടവേണ്ടതുള്ളൂ, വേറൊരു അവയവവും തടവേണ്ടതില്ല, എവിടെ മുറിവുണ്ടെങ്കിലും. ഇപ്പം നമ്മളെ മുഖത്ത് മുറിവുണ്ടെങ്കിൽ, മുഖത്ത് മുറിവുണ്ട്, പ്ലാസ്റ്റർ ഒട്ടിച്ചിക്കണ്, കണ്ണ് ഓപ്പറേഷൻ ചെയ്തിക്കണ്, പ്ലാസ്റ്റർ ഒട്ടിച്ചിക്കണ്, അപ്പം എങ്ങനെ തേമം ചെയ്യണം? എങ്ങനെ തേമം ചെയ്യണം? അതൊരു ചോദ്യമല്ല അല്ലേ? തേമം ചെയ്യേണ്ടത് തീർച്ചയായും സമയം കടന്നതിന് ശേഷമാവണം. എന്ന് പറഞ്ഞാൽ ലൊഹ്റ് മാങ്ക് കൊടുക്കണ മുമ്പ് ലൊഹ്റ് നിസ്കാരത്തിൻ്റെ തേമം ചെയ്യരുത്. സമയം കടന്നതിന് ശേഷമേ തേമം ചെയ്താലേ ആ നിസ്കാരം നിസ്കരിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ബാങ്ക് കൊടുക്കണ മുമ്പ് ചെയ്ത തേമം കൊണ്ട് ലൊഹ്റ് നിസ്കരിക്കരുത് എന്നർത്ഥം. അതുപോലെ ഓരോ വക്തും സമയമായതിനു ശേഷമേ തേമം, മഗ്‌രിബ് ബാങ്ക് കൊടുത്തിട്ടേ മഗ്‌രിബിനുള്ള തേമം ചെയ്യാൻ പാടുള്ളൂ. ഞാൻ പറഞ്ഞിരുന്നു, നല്ല മണ്ണ് കൊണ്ടു വരിക കൊണ്ടുവരിക നല്ല തരിയുള്ള നല്ല ആണ് പൊടിയുള്ള മണ്ണ്. എന്നിട്ട് ഒരു കുറച്ച് തോനെ മണ്ണെടുത്തിട്ട് അതിൽ നിന്നും അല്പം എടുത്ത് ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ കടലാസിലോ പരത്തി വെക്കുക. നല്ല മിനുസമായി പരത്തിയാൽ മതി, തോനെ കട്ടിയൊന്നും വേണ്ട. എന്നാലും എല്ലായിടത്തും മണ്ണെത്തുന്ന നിലക്ക് കടലാസിൽ പരത്തുക. എന്നിട്ട് ഫർളാക്കപ്പെട്ട നിസ്കാരം ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മം ചെയ്യുന്നു. ഫർളാക്കപ്പെട്ടാന്ന് പറയണം. നിസ്കാരം ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മം ചെയ്യുന്നു എന്നല്ല, ഫർളാക്കപ്പെട്ട നിസ്കാരം ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മം ചെയ്യുന്നു എന്ന് പറഞ്ഞ് നിയ്യത്ത് ചെയ്ത്, മനസ്സിൽ നിയ്യത്ത് ചെയ്ത് മണ്ണ് അടിക്കുക. രണ്ട് കൈ പരത്തി വെച്ച് മണ്ണ് ആ പരത്തി വെച്ച ആ അല്പം മണ്ണിലേക്ക് നമ്മളെ കൈ കൊണ്ട് അടിക്കുക. കുറച്ച് തോനെ മണ്ണെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ലേശം മണ്ണെടുത്ത് ഒരു കടലാസിലോ മറ്റോ പരത്തി വെക്കുക. എന്നിട്ട് ഇനി പിന്നെ ആ മണ്ണ് നമുക്ക് ഉപയോഗിച്ചിട്ട് ഞങ്ങൾ കുഴപ്പമില്ല. മറ്റെല്ലാ മണ്ണിലും കൂടി അടിക്കുമ്പോൾ ആ മണ്ണിലേക്ക് നമ്മുടെ മുഖം തടവിയ മണ്ണ് വീണാൽ, ഉപയോഗിച്ച മണ്ണ് വീണാൽ വീഴാൻ പാടില്ല. മുഖം തടവുന്ന മണ്ണ് മുഖത്ത് നിന്ന് അതിലേക്ക് വീഴരുത്, ശ്രദ്ധിക്കാം. ഏതായിരിക്കട്ടെ, അല്പം മണ്ണ് ഇങ്ങോട്ട് മാറ്റിയെടുത്ത് വെച്ച് പരത്തിയതിനു ശേഷം ഫർളാക്കപ്പെട്ട നിസ്കാരം ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മം ചെയ്യുന്നു എന്ന് നിയ്യത്ത് ചെയ്ത് നിയ്യത്ത്
الله أكبر الله
നിയ്യത്ത് ചെയ്തതിന് ശേഷം ആ നിയ്യത്ത് മനസ്സിൽ പോകരുത്. മനസ്സിൽ നിയ്യത്ത് ഇങ്ങനെ ഫർളാക്കപ്പെട്ട നിസ്കാരം ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മം ചെയ്യുന്നു മനസ്സിൽ നിയ്യത്തിച്ച് മണ്ണിലേക്ക് രണ്ട് കൈ പരത്തി അടിക്കുക. എന്നിട്ട് കൂടുതൽ മണ്ണ് കൈമേൽ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ ലേശം ഒരു ചെറിയ കൊട്ട് കൊടുക്കുക, ഒന്ന് തട്ടി കൊടുക്കുക. എന്നിട്ട് ആ രണ്ട് കൈയും മുഖത്ത് തടവുക. ഞാൻ പറഞ്ഞിരുന്നു മൂക്കിൻ്റെ താഴ്ഭാഗം, അതുപോലെ മുറിവില്ലാത്ത എല്ലാ ഭാഗവും തടവുക. ഒറ്റ വട്ടം മുഖം തടവിയാൽ മതി, എല്ലായിടത്തും തടവലെത്തണം. മുഖത്തിൻ്റെ അതിർത്തി നമ്മൾ പഠിച്ചതാണ്. രണ്ട് ഒരു ചെവി മുതൽ മറ്റേ ചെവി വരെ, നെറ്റിയുടെ മുകൾ ഭാഗത്ത് തലമുടി മുളക്കുന്ന സ്ഥലം മുതൽ താടിയല്ലിൻ്റെ അറ്റം വരെ എല്ലാ ഭാഗവും മണ്ണ് എത്തണം, തടവലെത്തണം. ഒറ്റ വട്ടം മുഖം തടവിയാൽ മതി. പിന്നീട് ആ മണ്ണിൽ കൈ കയ്യിലെ മണ്ണൊക്കെ ഒന്ന് തട്ടി ഒഴിവാക്കിയിട്ട് രണ്ടാമത്, അപ്പോൾ നിയ്യത്ത് നേരത്തെ വെച്ച നിയ്യത്ത് മുഖം തടവുന്നത് വരെ നിയ്യത്ത് മനസ്സിൽ വേണം. അടിക്കണ മുമ്പേ നിയ്യത്ത് വെക്കണം. ഫർളാക്കപ്പെട്ട നിസ്കാരം ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മം ചെയ്യുന്നുവെന്ന് നിയ്യത്ത് വെച്ചിട്ട് അടിക്കണ മുമ്പേ നിയ്യത്ത് മനസ്സിലുണ്ടാകുക, അടിക്കുമ്പോഴും ഉണ്ടാകുക, അടിച്ച് കഴിഞ്ഞിട്ട് മുഖം തടവുന്ന വരെ നിയ്യത്തുണ്ടാകുക. അടിക്കുക അടിക്കണ മുമ്പേ ഉണ്ടാവണം, അടിച്ചതിന് ശേഷമല്ല നിയ്യത്തെക്കേണ്ടത്, അടിക്കണ മുമ്പേ നിയ്യത്തെക്കണം. മുഖം തടവാൻ വേണ്ടി മണ്ണ് അടിക്കണ മുമ്പേ നിയ്യത്തെക്കണം, അല്ലാതെ ആദ്യം മണ്ണ് അടിച്ചിട്ട് പിന്നെ ഫർളാക്കപ്പെട്ട നിസ്കാരം ഹലാലാക്കാൻ തയമ്മം ചെയ്യുന്നു എന്ന് നിയ്യത്ത് വെച്ചിട്ട് പിന്നെ തടവല്ല. അടിക്കണ മുമ്പേ നിയ്യത്ത് മനസ്സിൽ വേണം. അടിച്ചതിന് ശേഷം മുഖം തടവാൻ നേരത്തെ പോരാ, അത് അടിക്കണ മുമ്പ് വെച്ച നിയ്യത്ത് മുഖം തടവുന്നത് വരെ നിലനിൽക്കുകയും ചെയ്യണം. ഇത് നല്ല ഓർമ്മയാണ്. അപ്പം മുഖം തടവി ഒറ്റ വട്ടം. ഇനി രണ്ടാമത് ആ കയ്യിൽ മണ്ണൊക്കെ തട്ടീൻ്റെ ശേഷം രണ്ടാമത് ഒരു അടി അടിച്ചിട്ട്, അവിടെ നിയ്യത്തൊന്നും വേണ്ട, രണ്ടാമത് ഒരു അടിച്ചിട്ട് വലത്തെ കൈ തടവുക, ഇടത്തെ കൈ തടവുക. അതിൻ്റെ രൂപം ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു, ഇനി പറയുന്നില്ല. നമ്മളെ മുഖത്ത് മുറിവാണെങ്കിൽ നമ്മളിപ്പോൾ എന്ത് ചെയ്യും? ആദ്യം ഒളോ ചെയ്യാനുള്ള പരിപാടി നോക്കുക. ഇവിടെ മുഖത്ത് മുറിവാണെങ്കിൽ മുഖം ഒളോ ചെയ്യുകയാണെങ്കിൽ മുഖം കഴുകുന്ന സമയത്താണ് തയമ്മം ചെയ്യേണ്ടത്. കയ്യിലാണ് മുറിവെങ്കിൽ കൈ കഴുകുന്ന സമയത്താണ് തയമ്മം ചെയ്യേണ്ടത്. കാലിലാണ് മുറിവെങ്കിൽ കാല് കഴുകുമ്പോഴാണ് തയമ്മം ചെയ്യേണ്ടത്. കാലിൽ മുറിവാണെങ്കിൽ ആദ്യം തന്നെ തയമ്മം ചെയ്യാൻ പറ്റൂല. മറിച്ച് കാല് കഴുകുന്ന ഘട്ടം, കാല് കഴുകിയതിന് ശേഷം തയമ്മം ചെയ്തോ, അല്ലെങ്കിൽ കാല് കഴുകൽ എത്തുമ്പോൾ കാല് കഴുകുന്ന മുമ്പായിട്ട് തയമ്മം ചെയ്തോ. മുഖത്ത് മുറിവാണെങ്കിൽ മുഖം എപ്പോഴാണ് കഴുകുന്നത് അപ്പോഴാണ് തയമ്മം ചെയ്യേണ്ടത്. അല്ലാതെ ഒലക്കെടുത്ത് കാലും കഴുകിയതിൻ്റെ ശേഷം തയമ്മം ചെയ്യണോ? അതല്ല.
മറിച്ച് മുഖം കഴുകുന്ന സമയത്ത് തയമ്മം ചെയ്യണം. കയ്യിലാണ് മുറിവെങ്കിൽ കൈ കഴുകുന്ന സമയത്താണ് തേമം. മുഖമൊക്കെ കഴുകിയതിന് ശേഷം കൈ കഴുകാൻ നേരത്താണ് തയമ്മം ചെയ്യേണ്ടത്. ഇവിടെ ശ്രദ്ധിക്കാനുള്ളത്, ഓരോ അവയവത്തിന് ഏത് അവയവത്തിന് വേണ്ടി തയമ്മം ചെയ്യുമ്പോഴും ആ അവയവത്തിലെ മുറിവുണ്ടായതിന് വേണ്ടിയൊക്കെ തയമ്മം ചെയ്യുമ്പോൾ ആ അവയവം എപ്പോഴാണോ കഴുകുന്നത്, വളു ചെയ്യുന്നത്, ആ വളു ആ അവയവം കഴുകുന്ന സമയത്ത് തയമ്മം ചെയ്യണം. അപ്പം മുഖത്ത് മുറിവുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? ആദ്യം വളു എടുക്കണം. മുഖത്ത് മുറിവുണ്ടെങ്കിൽ ആദ്യം ആദ്യം പോയി ഒളു എടുക്കണം. ഒളു എടുക്കലെങ്ങനെ? ഒളു ഫുള്ളെടുക്കരുത്. ഒളു ഫുള്ളെടുത്തതിന് ശേഷം തയമ്മം ചെയ്യല്ല. മുഖം കഴുകുമ്പോൾ തയമ്മം ചെയ്യണം. മുഖം കഴുകലും അതിൻ്റെ ഉടനെയോ മുമ്പോ മുഖം കഴുകുമ്പോൾ തയമ്മം ചെയ്യണം. അപ്പോൾ ആദ്യം മുഖത്ത് മുറിവുണ്ട്, ആദ്യം വായു ആണ് മുൻകൈ കഴുകുക. ഒളുവിൻ്റെ സുന്നത്തിന് വീട്ടുന്നൊക്കെ പറഞ്ഞിട്ട് മുൻകൈ കഴുകുക, വായു വെള്ളം കുപ്പിളിക്കുക. ഇനി മുഖത്ത് മുറിവുണ്ട്, മുഖം കഴുകണം. അപ്പം മുഖം കഴുകാൻ സമയത്ത് ആണ് തയമ്മം ചെയ്യേണ്ടത്. മുറിവില്ലാത്ത എല്ലാ ഭാഗങ്ങളും മുഖത്ത് കഴുകുക. മുറിവില്ലാത്ത എല്ലാ ഭാഗവും കഴുകുക. വെച്ച് കെട്ടിയിട്ടുണ്ടെങ്കിൽ, പ്ലാസ്റ്ററോ മറ്റോ കൊണ്ട് വെച്ച് കെട്ടിയിട്ടുണ്ടെങ്കിൽ ആ അതിൻ്റെ മുകളിലും വെള്ളം കൊണ്ടൊന്ന് തടവി കൊടുക്കാം. വെള്ളം കൊണ്ടൊന്ന് തടവി കൊടുക്കാം. പ്ലാസ്റ്ററൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ടെങ്കിൽ വെള്ളം കൊണ്ട് ആ പ്ലാസ്റ്ററിൻ്റെ മുകളിൽ തടവി കൊടുക്കുക. മുഖം മുറിവില്ലാത്ത ഭാഗമൊക്കെ കഴുകുക. മുറിവുള്ള ഭാഗം പ്ലാസ്റ്റർ ഉണ്ടെങ്കിൽ മാത്രം വെള്ളം കൊണ്ട് തടവുക. പ്ലാസ്റ്റർ ഇല്ലെങ്കിൽ ഒരിക്കലും, അതായത് മുറിവ് തുറന്ന് നിൽക്കുന്ന മുറിയാണ്, വെച്ച് കെട്ടിയിട്ടില്ലെങ്കിൽ ആ മുറിവിൻ്റെ മേലെ വെള്ളം കൊണ്ട് തടവണ്ട. തേമം ചെയ്യുമെന്ന് മണ്ണ് കൊണ്ട് തടവാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. കഴിയുമെങ്കിൽ തടവണം, നിർബന്ധം. അപ്പോൾ മുഖത്തുള്ള എല്ലാ ഭാഗവും കഴുകാൻ പറ്റുന്ന ഭാഗമൊക്കെ കഴുകി, പ്ലാസ്റ്റർ ഉണ്ടെങ്കിൽ പ്ലാസ്റ്ററിൻ്റെ മുകളിൽ വെള്ളം കൊണ്ടൊന്ന് തടവി കൊടുത്തു. ഇനി തേമം ചെയ്യണം. കൈ കഴുകാൻ പറ്റുമോ? കൈ കഴുകൽ അവിടെക്കട്ടെ, മുഖത്തല്ല മുറി, കൈ കഴുകൽ അവിടെക്കട്ടെ, കാലും കൈകാലം അവിടെക്കട്ടെ, തല തടവലൊക്കെ അടക്കട്ടെ. ഇനി നമുക്ക് തേമം ചെയ്യാം. മുഖം കഴുകുന്നതിന് ശേഷം വേണമെങ്കിൽ തേമം ചെയ്യാം. മുഖം കഴുകാൻ സമയത്താവണം തേമം ചെയ്യുന്നത്. മുഖം കഴുകിയതിന് ശേഷമാവാം ഇനി തേമം ചെയ്തിട്ട് മുഖം കഴുകലും ആകാം. മുഖം കഴുകുന്ന ഘട്ടത്തിലാണ് തേമവും മുഖം കഴുകലൊക്കെ. അത് അതിൻ്റെ തൊട്ട് അതിന് മുന്നും പിന്നെയൊക്കെ ആണതിന് കുഴപ്പമില്ല. പക്ഷെ കൈ കഴുകണ വരെ കഴുകിയതിന് ശേഷം തേമം ചെയ്യാൻ പറ്റില്ല മുഖത്തുള്ള മുറിക്കാവുമ്പോൾ.
അപ്പോൾ മുഖം കഴുകുക, തേമം ചെയ്യുക, അല്ലെങ്കിൽ തേമം ചെയ്യുക, ഉടനെ മുഖം കഴുകുക. എന്നിട്ട് ഇനി ഇപ്പം അപ്പം തേമ എങ്ങനെ? മുഖത്തും തടവുക, കയ്യും തടവുക. ആ തേമ ഫുള്ള് തേമായി നേരത്തെ പറഞ്ഞതുപോലെ. ഇനി നമുക്ക് എന്താ ചെയ്യുക? ഇനി തേമം കഴിഞ്ഞ് ഇനി മുഖം ത മുഖം കഴുകി, ഇനി കൈ കഴുകുക. കയ്യിൽ മുറിയൊന്നുമില്ലേ? ആ മുറിയില്ല മുറിയില്ല, എന്നാ കൈ കഴുകുക. ഇനി കാലും തല തടവുക, ചെവി തടവുക, കാലും കഴുകുക. അപ്പം കയ്യിലാണ് മുറിയെങ്കിലോ, കയ്യിലാണ് മുറിയെങ്കിൽ മുഖം കഴുകിയതിനു ശേഷം കൈ കഴുകുന്ന ഘട്ടത്തിലാണ് തേമം വരിക. അല്ലാതെ ആദ്യം തന്നെ തേമം ചെയ്ത് വെച്ചാൽ പറ്റുമോ? പറ്റൂല. ഒന്നൊക്കെ എടുത്ത് കഴിഞ്ഞ് കാലും കഴുകിയിട്ട് ശേഷം തേമം ചെയ്ത് വെച്ചാൽ പറ്റുമോ? പറ്റൂല. കൈ എപ്പോഴാണ് കഴുകുന്നത് അപ്പോഴാണ് തേമം ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം എന്താ ചെയ്യുക? ഒതു തുടങ്ങുക. മുൻകൈ കഴുകി വായിൽ വെള്ളം കൊപ്പിളിച്ച് മുഖം കഴുകി, ഞാൻ മുഖം കഴുകി. ഇനി കൈമൽ മുറിയുണ്ട്, മുഖമൊക്കെ ഫുള്ള് മുറിവത്ത് മുറിയൊന്നുമില്ല, മുഖത്തൊക്കെ ഫുള്ള് കഴുകി, മുഖത്ത് മുറിയൊന്നുമില്ല. ഇനി കൈമല മുറിയുള്ളത്, കൈമൽ വെച്ച് കെട്ടിക്കണ്, അലക് വെച്ച് കെട്ടീന് കൈ മുറിഞ്ഞപ്പോൾ. അപ്പം എന്താ ചെയ്യുക? രോഗമില്ലാത്ത പ്ലാസ്റ്റർ ഇല്ലാത്ത ഭാഗത്തൊക്കെ കൈ കഴുകുക. ഒന്നിങ്ങനെ നമ്മൾ തുടർന്നിങ്ങനെ വന്ന് കൈ കഴുകൽ, മുഖം കഴുകി പിന്നെ കൈ കഴുകുക. കൈ കഴുകിയിട്ടോ ഇനി നമുക്ക് തേമം ചെയ്യണം. തേമം എങ്ങനെ ചെയ്യൽ? തേമം നേരത്തെ പറഞ്ഞ മുഖം തടവുക, അടി മണ്ണടിച്ചിട്ട് ആ നീയത്ത് വെച്ചിട്ട് ഫർലാക്കപ്പെട്ട നിസ്കാരത്തെ ഹലാലാക്കുന്ന നീയത്ത് വെച്ചിട്ട് മുഖം കഴി തടവുക, കൈ മുട്ടുവരെ രണ്ട് കൈയും തടവുക, കയ്യണമാതിരിയൊക്കെ തടവുക. എന്നിട്ട് അപ്പം എപ്പോഴാണ് ഈ തേമ ഈ തടവൽ വരുന്നത്? അത് കൈമൽ മുറിയാണെങ്കിൽ കൈ കഴുകുന്ന ഘട്ടത്തിലാണ്. കൈ കഴുകിയതിൻ്റെ ശേഷമാവാം കൈ കഴുകണ, ആദ്യം തേമം ചെയ്തിട്ട് പിന്നെ കൈ കഴുകാം, അല്ലെങ്കിൽ ആദ്യം കൈ കഴുകിയിട്ട് പിന്നെ തേമം ചെയ്താൽ അവിടെ മുന്തലും പിന്തലും ഉണ്ടായിട്ട് കുഴപ്പമില്ല. പക്ഷേ ഈ തേമം വരുന്നത് കൈ കഴുകുന്ന ഘട്ടം. ഇനി കൈയും കഴുകി കൈയിൻ്റെ തേമും ചെയ്ത് കൈയിൻ്റെ ആ ശുദ്ധിയുള്ള ഭാഗ സഹിയായ രോഗമില്ലാത്തതൊക്കെ കഴുകി പിന്നെ ബ്ലാസ് ഈ അലക് വെച്ച് കെട്ടിയിട്ടുണ്ടെങ്കിൽ പ്ലാസ്റ്റർ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ വെള്ളം കൊണ്ടൊന്ന് തടവണം, അത് നിർബന്ധമാണ്. അങ്ങനെ ചെയ്തു. ഇനി കാല് കഴുകുക. അപ്പം ഇനി കാലുമല മുറിയെങ്കിലോ കാലുമല മുറിയെങ്കിലോ ഒന്നൊക്കെ ഉണ്ട് ഫുള്ളാക്കിയാണ്ട് കഴുകുക. ഏഹ് എന്നിട്ട് കാലും കഴുകി, കാല് കഴുകിയതിൻ്റെ ശേഷം തേമം ചെയ്തോ. അപ്പോൾ ഒന്നു ചെയ്തതിൻ്റെ ശേഷം തേമം ചെയ്യലാകാം, കാരണം കാല് അവസാനം കഴുകലായതുകൊണ്ട്. അല്ലാതെ ആദ്യം തന്നെ തേമം ചെയ്തിട്ട് ഒന്നെടുത്താൽ മതിയോ? കാലുമ മുറി ഉണ്ടെങ്കിൽ പറ്റൂല. കാലുമത്തെ മുറി കാല് കഴുകുന്ന ഘട്ടത്തിലാണ് തേമം ചെയ്യേണ്ടത്. അപ്പോൾ ആ തേമത്തിന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇപ്പം മുഖത്ത് മുറിവുണ്ടായാലും കയ്യിൽ മുറിവുണ്ടെങ്കിലും കാലിൽ മുറിവുണ്ടെങ്കിലൊക്കെ തേമത്തിൻ്റെ രൂപം നമ്മൾ പറഞ്ഞു. ഈ മൂന്നാലോടടുത്താണ് ഒന്നുകിൽ മുറിവിൽ വെള്ളം തട്ടി ഒന്നുകിൽ വെള്ളം തട്ടിക്കേണ്ട അവയവം ഇതൊക്കെയാണ്. ഇതിൽ മുറിവുണ്ടെങ്കിൽ അവിടെ മുറിവിൽ വെള്ളം തട്ടിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് നമ്മൾ തേമം ചെയ്യുന്നത്. തേമം മുഖത്തും കയ്യിലുമാണ് ചെയ്യേണ്ടത്. കാലുമ തേമൊന്നും ചെയ്യണില്ല. കാലുമ മുറിയുണ്ടെങ്കിൽ മുഖത്തും കൈമലുമാണ് അടിക്കേണ്ടത്. പിന്നെ തേമ ചെയ്യേണ്ട സമയം എപ്പോഴെന്ന് വെച്ചാൽ മുറിവുള്ള അവയവം കഴുകുമ്പോഴാണ്. ഈ പോയിന്റ് എപ്പോഴും മനസ്സിലാക്കി വെക്കുക. അല്ലാതെ ആദ്യം തന്നെ തേമം ചെയ്യാനോ അവസാനം തേമം ചെയ്യാനോ, ഒളുവിൻ്റെ ആദ്യം തന്നെ ഒളുവിൻ്റെ മുന്നേ തേമം ചെയ്യാനോ ഒളുവിൻ്റെ ശേഷം തേമം ചെയ്യാനോ അല്ല. കാല് കൈകല കാലുമേൽ മുറിയാണെങ്കിൽ ഒളുവിൻ്റെ ശേഷം തേമം ചെയ്യുക. മുഖത്തുള്ള മുറിയാണെങ്കിൽ കുറേയൊക്കെ ഫസ്റ്റിലേക്ക് വരും. കയ്യിലാണെങ്കിൽ കൈ കഴുകുന്ന സമയത്തേക്ക് വരും. ഈ പോയിന്റ് എല്ലാവരും മനസ്സിലാക്കുക. പിന്നെ നേരത്തെ ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, സമയം കടക്കണം. ലൊഹറിന് തേമം ചെയ്യുമ്പോൾ ലൊഹറിൻ്റെ ടൈം കടക്കണം. അസറിന് ടൈം തേമം ചെയ്യുമ്പോൾ അസർ ബാങ്ക് കൊടുത്തിട്ട് അസറിൻ്റെ ടൈം അസറിൻ്റെ ടൈമിന് മുമ്പേ തേമം ചെയ്താൽ പറ്റൂല. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ അലക് വെക്കുകയോ പ്ലാസ്റ്റർ ഒട്ടിക്കുകയോ ചെയ്യുമ്പോൾ പ്ലാസ്റ്ററിൻ്റെ മുകളിൽ വെള്ളം കൊണ്ട് തടവി കൊടുക്കൽ നിർബന്ധമാണ്. ഇതാണ് തേമത്തിൻ്റെ ചുരുക്കരൂപം. ഇനി ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ. രണ്ട് അവയവത്തിൽ മുറിവുണ്ടെങ്കിലോ? രണ്ട് അവയവത്തിൽ മുറിയോ? ആ, മുഖത്തും മുറിയുണ്ട്, കയ്യിലും മുറിയുണ്ട്, കാലിലും മുറിയുണ്ട്. മൂന്ന് അവയവത്തിൽ മൂന്ന് തേമം ചെയ്യേണ്ടി വരും. മുഖം കഴുകുമ്പോൾ ഒരു തേമം, കൈ കഴുകുമ്പോൾ വേറൊരു തേമം. തേമം എങ്ങനെ നേരത്തെ പറഞ്ഞാൽ മുഖവും കൈയും തടവുക, കാല് കഴുകുമ്പോൾ വേറൊരു തേമം, മൂന്ന് തേമം. ആ, കാരണം മൂന്ന് സ്ഥലത്ത് മുറിയുണ്ട്. മൂന്ന് മുഖത്ത് മുറിയുണ്ട്, കയ്യിലും മുറിയുണ്ട്, കാലിലും മുറിയുണ്ട്. അപ്പോൾ മൂന്ന് തേമം. കാല് കഴുകുമ്പോൾ ഒരു തേമം, കൈ കഴുകുമ്പോൾ ഒരു തേമം, മുഖം കഴുകുമ്പോൾ ഒരു തേമം. അപ്പോൾ മുഖത്ത് തന്നെ രണ്ട് മുറിവുണ്ടെങ്കിലോ അത് ഒരു തേമം മതി. രണ്ട് കയ്യിലും മുറിവുണ്ടെങ്കിലോ ഒരു തേമം മതി. രണ്ട് കാലിലും മുറിവുണ്ടെങ്കിലോ ഒരു തേമം മതി. പക്ഷേ കയ്യിലും കാലിലും മുറിവുണ്ടെങ്കിലോ കൈ കഴുകുമ്പോൾ ഒരു തേമം, കാല് കഴുകുമ്പോൾ വേറൊരു തേമം. കാരണം അവയവം കഴുകുന്ന സമയത്താണ് തേമം വരേണ്ടത് എന്ന അടിസ്ഥാനത്തിൽ അവയവ ചിലപ്പോൾ ഒരേ വധുവിൽ തന്നെ മൂന്ന് തേമമോ രണ്ട് തേമമോ വരുന്ന രൂപമുണ്ട്. അത് മുറിവ് വിവിധ അവയവങ്ങളിൽ ഉണ്ടാകുമ്പോഴാണ് എന്ന് മനസ്സിലാക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.